എങ്ങനെ ഇപ്പൊ ഇതിനൊന്ന് പറഞ്ഞ് ശരിയാക്കുക? എന്താ അങ്ങനെ ഇരിക്കണ്?
ഒന്നുമില്ല, സ്റ്റാറൊക്കെ തൂക്കിക്കുന്നുണ്ടല്ലേ.
ഓറഞ്ച് വേണോ?
വേണ്ട.
അവിടെ ഇരുന്നിരുന്നാ, ഫ്രിഡ്ജിലിരുന്നിരുന്നാ. എന്നാ എന്നാ തിന്നോ. പുളിയുണ്ടല്ലേ? പിന്നെ നല്ല ഓറഞ്ചല്ലേ? ഊട്ടിയിലൊക്കെ ഊട്ടിയിലൊക്കെ ഓറഞ്ച് നല്ല ഉണ്ട്.
പുളിയുണ്ട്. ഏ
ഫ്രഷ് കിട്ടണമെങ്കിൽ അവിടെ പോയി അവിടുന്ന് വാങ്ങണം. ഞാനേ മറ്റേ രാജീവും ഫൈസലും ഞങ്ങൾ അഞ്ചാറ് ആൾക്കാർ കൂടിയിട്ട് ഒന്ന് ടൂറ് പോയാലോ എന്നിങ്ങനെ ഒരു വിചാരമുണ്ട് ഊട്ടിക്ക്.
അങ്ങനെ ഒരു വിചാരം വേണ്ട. എടി ടൂറ് പോകാൻ പറ്റിയൊരു കാലം. അവിടെ തണുപ്പാണ്,
ആ തണുപ്പന്നെ ഒരു രസല്ലേ?
ഓറഞ്ചും അങ്ങനെ ആവും.
അല്ല ഓറഞ്ച് വേണമെങ്കിൽ ജസ്റ്റ് അവിടുന്ന് വാങ്ങാം, നല്ല ഫ്രഷ് ആകുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതാണല്ലോ. ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും കുറേ ഫ്രൂട്ട്സ് വെറൈറ്റി സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. എന്തായാലും പോവാന്ന് വിചാരിക്കല്ലേ?
കഴിഞ്ഞ മാസം ഞങ്ങൾ ഇതേപോലെ നിങ്ങളോട് പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? അങ്ങനെ ഇങ്ങനെ മറ്റത് മറ്റേന്നൊക്കെ അല്ലേ. പോയി പണിയാക്ക്, എവിടേക്കും പോണ്ട. ഞങ്ങക്ക് പോകാൻ പറ്റാത്ത നിങ്ങളും പോണ്ട.
അല്ല അത് ഏറെക്കുറെ ഒരു തീരുമാനമാണ്.
ഏറെക്കുറെ തീരുമാനം ഉണ്ടാക്കണ്ട. പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. എന്നെ കൊണ്ട് മാത്രം കൂടുതൽ പറയാൻ കൊണ്ട് പോണ്ടാന്ന് എന്താ പറഞ്ഞ മനസ്സിലാവാത്ത പ്രതിഭേട്ടാ?
മറ്റന്നാളാണ്, വെറും മൂന്നേ മൂന്ന് ദിവസം. മൂന്ന് ദിവസം എന്നുള്ളത് മൂന്ന് മിനിറ്റ് പോലെയാണ് പോകും.
എനിക്ക് തലവേനിക്കുണ്ട്, പനിയുടെ ലക്ഷണം ഉണ്ടോന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോണ്ട.
തീരെ വേണ്ട.
വേണ്ടാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിക്കല്ലേ. അല്ലെങ്കിൽ തന്നെ കെട്ടി മനസ്സിൽ
അല്ല ഇപ്പൊ ഞാൻ ഇപ്പൊ ഒന്ന് ടൂറ് പോയാ എന്താ അനക്ക് കുഴപ്പം? എന്താ ഏ എന്താ എന്താ പ്രശ്നം?
എന്ത് എന്ത്
എന്താ ടൂറ് പോയാ എന്താ പ്രശ്നം?
ഏ ഒന്ന് നിങ്ങൾ പോ, ഞാൻ കണ്ടേ പോണം.
ഒരാവശ്യത്തിന് എന്തേലും ഒരു സംഭവം വിചാരിച്ച അപ്പൊ അതിന് സമ്മതിക്കരുത് കേട്ടാ. ഏത് നേരം ഈ ജോലി അതും ഇതായിട്ട് ഇങ്ങനെ നടന്നാൽ മതി, മനസ്സൊന്ന് റിലാക്സ് ആവുന്നു വേണ്ടേ?
മുതല് ദേ
ആ എന്നാ ഇനി ഈ ടൂർ പോകുമ്പോ ഒന്ന് ചോദിച്ചു നോക്കാം, അപ്പൊ ഞാൻ പറഞ്ഞു തരണ്ട്, ശരിയാക്കി തരണ്ട് കേട്ടാ. ആ പോണില്ല ഞാൻ.
ഓറഞ്ചും കൊണ്ട് വന്നിരിക്ക കുഞ്ഞാരുണ്ടാക്കാന്.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
തോന്നണില്ല നടക്കുന്നു. അത് സാറില്ലടാ, നിങ്ങൾ പോയിക്കോളെ. പൊന്നാര രാജീവേ, ഇവിടെ എനിക്ക് വേറെ ചില തിരക്കുകളുണ്ടടാ. അപ്പൊ അത് കാരണം ഞാനിപ്പോ വന്നാൽ ശരിയാവില്ല. പിന്നെ മാത്രല്ല ഊട്ടിയും കാര്യങ്ങളൊക്കെ അല്ലേ, തണുപ്പും ഒക്കെ ആയാലേ പ്രശ്നമാവും. അല്ല അല്ല, അത് കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോളെ. ആ അവളിവിടെ ഉണ്ട്. എന്ത് അനക്ക് തോന്നിയതാവും. ഇനിയിപ്പൊ ഇന്നലെ ഇന്ന് കണ്ടു പോളേനെ ഇന്ന് രാജീവ് ഇവിടെ വന്നിരുന്ന.
ആ രണ്ടു ദിവസം മുന്നേ.
അത് ഞാൻ കെട്ടിക്കൊണ്ടിരുന്ന ആ സമയത്തുള്ള ഗ്ലോ തന്നെയാണ് ഇപ്പോഴും ആ മുഖത്തുള്ള ഗ്ലോ. അത് കൂടിയിട്ടില്ല, ഒന്നുമില്ല, ഇനി കുറയുള്ളൂ. ഇല്ലടാ, എന്ത് ഗ്ലോ? ഒരു ഗ്ലോ ഇല്ല. ആ എൻ്റെ പെണ്ണിന് തോന്നിയതാവും. ആ ഓളോട് പറഞ്ഞാളെ ഇവിടെ ഗ്ലോ ഒന്നുമില്ല. ഈ പൗഡർ ഇട്ടിട്ടും പിന്നെ എന്താ പറയാ, എന്തൊക്കെയോ പച്ചമരുന്നാ ഉഴുന്ന ഒക്കെ അരച്ച് കലക്കി മുഖത്ത് പൂശണ കാണാം, സൗന്ദര്യം ഉണ്ടാക്കാനാ ഗ്ലോ ഉണ്ടാക്കാനാന്നൊക്കെ. എനിക്ക് വലിയ ഗ്ലോ ഒന്നും തോന്നിയിട്ടില്ല. ഇതൊന്നും ഉണ്ടായിരുന്ന. ആ ഇനിയിപ്പോ ആ മരുന്ന് പറഞ്ഞു തന്നിട്ട് എന്തിനാണ്? അനക്കും ഭാര്യയ്ക്കും കൂടി തേക്കാനാ? അത് കാര്യമൊന്നുമില്ലടാ. അത് ഇവിടെ ലൈറ്റിന്റെ ചോട്ടിലാ പിന്നെ പുറത്തിറങ്ങിയപ്പോ സൂര്യപ്രകാശത്തിലൊക്കെ കണ്ടപ്പോ തോന്നിയതാവും എനിക്ക് ഗ്ലോ. ഓൾക്ക് ഒരു ഗ്ലോവും ഇല്ല. ഉം ആ എന്നാ ശരി, ഓക്കെ, നിങ്ങൾ പോയിക്കോളെ. പിന്നെ എപ്പോഴെങ്കിലും നോക്കാം. ടൂറല്ലേ, അതൊക്കെ ഇനിയും പ്ലാൻ ചെയ്യാലോ. ഞാനില്ല, ഞാൻ പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇവള് ഇവിടെ ഒറ്റയ്ക്കല്ലേ കുട്ടികളും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക്. എന്നാ ശരി, ഓക്കേടാ. എന്നാ ശരിടാ, ഓക്കെ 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 എന്നാ ശരി, okay, all the best, happy journey.
എന്തൊരു ദുഷ്ടനാ, ചെറ്റ സ്വഭാവം.
എന്തേ?
അയാൾ എത്ര കാര്യപ്പെട്ട അങ്ങോട്ട് ചോദിച്ചത് നിന്റെ മുഖത്തിന്റെ ഗ്ലോ എന്താണ് എന്ന്. നിങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാനുള്ളൂ.
ഏ അതൊക്കെ താവന് വെറുതെ തോന്നിയതാവും. ഗ്ലോ
തോന്നിയത് ഇങ്ങോട്ട് തന്നെ പോണു.
ഗ്ലോ.
ഹലോ രാജീവേട്ടാ. ആ ഊട്ടിക്കാ പോണേ? ആ പിന്നെന്താ, ഞാൻ പറഞ്ഞു പോക്കോളാൻ. ആ ആന്നേ, എനിക്ക് സമ്മതാ ഊട്ടി പോവാൻ. ആ ഇല്ല, ഏ അത് രണ്ടോ മൂന്നോ ദിവസത്തെ കഴിഞ്ഞിപ്പോ ഒരാഴ്ചയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ആ പൊക്കോ പൊക്കോ. വൈകുന്നേരം നാല് മണിക്കത്ര.
ഞാൻ പോകും.
ഞാൻ പറഞ്ഞയക്കും. ആ ഏ ഇല്ല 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 ഇല്ല. അല്ല, എന്തോ ഗ്ലോന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എവിടെ വെച്ചിട്ടാ കണ്ടേ? അയ്യോ, ഞാൻ പോയിരുന്നു. ആ ആണോ? അവളുടെ കണ്ണിന് താഴെയോ? അയ്യോ. ഉം. ഏയ്, ഞാനിപ്പോ ഒരു ഗുളിക കഴിക്കുന്നുണ്ട്. പേര് പേരെന്താ എനിക്ക് ഓർമ്മയില്ല. നാലായിരം രൂപയാ പത്തെണ്ണത്തിന്. ആ എനിക്ക് ഏട്ടൻ വാങ്ങിത്തരും. ആ ഞാൻ ഏട്ടന്റെ ഫോണിൽ നിന്ന് അയച്ചു തരാം പ്രിസ്ക്രിപ്ഷൻ. പിന്നെ എനിക്കിപ്പോ എന്തോരം മാറ്റണ്ട്. ഉം. ആ ഏട്ടനെ പറഞ്ഞയക്കാം. ഉം. പൊയ്ക്കോ.
ഞാൻ പോണില്ല.
ആ പ്രിസ്ക്രിപ്ഷനും കൂടെ അയച്ചു കൊടുത്തേക്ക്.
ഏ ഇപ്പൊ ടൂറിനൊന്നും പോണ്ട.
ഓ ഉം. ഞാൻ സമ്മതിച്ചു.
പോവല്ലേ?
പോയിക്കോ. പിന്നെ പ്രിസ്ക്രിപ്ഷൻ അയച്ചു കൊടുത്തേക്ക്.
ഉം.
എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പം നല്ല മാറ്റമുണ്ട്, അവളുടെ മുടിയൊക്കെ വലുതായിക്കണ്, മുടിയൊക്കെ നല്ല ഉള്ളു വെച്ചിരിക്കണ്, കണ്ണും ഇതൊക്കെ നല്ല ഗ്ലോ വന്നിക്കണ്.
ഉം.
ഓറഞ്ച് കൊണ്ടുവരാൻ മറക്കണ്ട.
ഉം. ആടാ, സംഗതി ഏറ്റ്. ഇതൊക്കെ ചാടിയാ ഏതുവരെ ചാടും നമ്മക്ക് അറിയണല്ലേ. ഉം, ഇതിനെക്കാട്ടി വലിയ ചൂണ്ടല് ഉം, പിന്നെ അല്ല, ഏറെ കൊളത്തിയാണ്ട് ഇട്ട് കൊടുത്താ പോരെ, കുത്തും. ഞാൻ എന്നാ വേറെ റെഡി ആവട്ടെ. ശരി.